കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ബലഭദ്രാഗമനം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ദ്വാരക തന്നിലെ നിന്നു വിളങ്ങിന സ്ഥിരവരായുധനന്നൊരു നാൾ ബന്ധുക്കളായോരെ കാൺമതിനായിട്ടു നന്ദന്റെ മന്ദിരം തന്നിൽ ചെന്നാൻ. രാമനെ വന്നതു കണ്ടോരു നന്ദൻ താൻ ആമോദം പൂണ്ടു പീഡിച്ചു പൂണ്ടാൻ. അമ്മയായുള്ള യശോദയുമങ്ങനെ തന്മനം ചെമ്മേ കുളിർക്കും വണ്ണം. ചങ്ങാതിമാരായ വല്ലവന്മാരെല്ലാം മംഗലമായി വന്നു കണ്ട നേരം കണ്ണനെ കാണാഞ്ഞു വേദന പൂണ്ടുള്ളം തിണ്ണം മഴന്നുള്ള വല്ലവീമാർ. രാമന്റെ ചാരത്തു വന്നവർ ചോദിച്ചാൻ കാർമുകിൽ വർണ്ണന്നു വാർത്തയെല്ലാം. പൗരന്മാരായുള്ള നാരിമാർക്കാർക്കുമേ വൈരസ്യമേതുമിന്നില്ലയല്ലേ. കാർമുകിൽ വർണ്ണനെ വേണുന്നതിന്നു കാമിനിമാരുടെ സൗഖ്യമല്ലോ എന്നതു കൊണ്ടിങ്ങൾ മുമ്പിനാൽ ചോദിച്ചു സുന്ദരിമാരുടെ സൗഖ്യമെല്ലാം. വഞ്ചനയാണ്ടുള്ളോരഞ്ജന വർണ്ണന്നു ചഞ്ചലമായോരു നെഞ്ചിലിപ്പോൾ. അച്ഛനും അമ്മയും വേഴ്ച തുടർന്നോരും കച്ചുതേയി ഞങ്ങളെന്ന പോലെ ഞങ്ങളെ കാണേണം എന്നതു കൊണ്ടല്ലോ ഇങ്ങവൻ വരാതെ നിന്നു കൊണ്ടു. മങ്ങാതെ വന്നു തന്നച്ഛനെ കണ്ടാലും ഞങ്ങളോ മെല്ലെ മറഞ്ഞു കൊള്ളാം. ഉറ്റോരെയും മറ്റു പെറ്റോരെയും പിന്നെ ചുറ്റമാണ്ടോരെയും കൈവേടിഞ്ഞ് ഉറ്റോരായുള്ളതും മറ്റാരുമല്ലെന്നേ മുറ്റുമീ ഞങ്ങളോ നണ്ണിച്ചെമ്മേ. പുഞ്ചിരി തുകിനോരഞ്ജന വർണ്ണന്റെ വഞ്ചന വാക്കുകളൊന്നേ താൻ പട്ടാങ്ങിന്നിങ്ങനെ ചിന്തിച്ചു നിന്നുള്ളിൽ പൊട്ടുപീരണ്ടുള്ള ഞങ്ങളെപ്പോൾ. ചേണുറ്റു തങ്ങളിൽ കെട്ടുപെട്ടിടുന്ന തോണികൾ പാഴിയിലെ നീരായി വന്നു. ഗോകുലം കൊണ്ടുള്ള വാർത്തകളിന്നെല്ലാം ഏതാനുമുണ്ടോ പറഞ്ഞു കേൾപ്പൂ. എന്നുടെ പിന്നാലെ സന്തതം പാഞ്ഞിടും ഖിന്നമാരായുള്ള നാരിമാരെ നന്നായി വഞ്ചിച്ചു പോന്നാനിന്നിങ്ങു ഞാൻ എന്നതു മിണ്ടുമാറില്ലയോ ചൊൽ. പണ്ടവൻ ചെയ്തുള്ള വേലകളോർക്കുമ്പോൾ ഇണ്ടലാകുന്നൂതേ പരമുള്ളിൽ. കാളിന്ദി തീരത്തെ കാവുകൾ കാണുമ്പോൾ ഓളം തുളുമ്പുന്നു വേദനകൾ. കാലത്തെ പോന്നു മുളച്ചൂതേയുള്ളൂ തിക്കോലപ്പോർ കൊങ്കകളങ്ങൾ മാറി. ചാലക്കിടന്നു തെളിഞ്ഞു വളർന്നതി നീലക്കാർ വർണ്ണന്റെ മാറിലത്രേ.
പണ്ടു പണ്ടുണ്ടായ പുണ്യങ്ങളോർക്കയാൽ ഇണ്ടലാണ്ടിടുമീ കൈകൾ രണ്ടും. മാതാവിൻ കണ്ഠം പിരിഞ്ഞതിൽ പിന്നെ മാധവൻ കണ്ഠമേ തനറിഞ്ഞു. ശൃംഗാരമിങ്ങനെ ഉള്ളൂതെന്നുള്ളതും അങ്കജനിങ്ങനെയുള്ളൂതെന്നും മറ്റാരുമല്ല ഈ ഞങ്ങൾക്കു ചൊന്നതോ മുറ്റുമീ കാർമൂകിൽ വർണ്ണനത്രേ. അങ്ങനെ നിന്നുള്ളോരെങ്ങളെ ഇന്നിപ്പോൾ ഇങ്ങനെയല്ലോ താനാക്കി വച്ചു. രാപ്പകലിങ്ങനെ വന്നതു പാർത്തീത ബാഷ്പവും വാർത്തു കിടന്നു ഞങ്ങൾ. ഇങ്ങനെ ചൊന്നുടൻ കണ്ണു നീർ തൂകിനാർ മംഗലമാരായ മാതരെല്ലാം. രേവതി കാമോകനെന്നതു കണ്ടിട്ടു പൂവേണിമാരുടെ ഖേദമെല്ലാം. വാക്കുകൾ കൊണ്ടുടൻ പോക്കി നിന്നിടിനാൻ വാഗ്മിയായുള്ളവരെന്നു ന്യായം. അല്ലലേ തീർത്തുള്ള വല്ലവിമാരുമായി നല്ല നീലാവുള്ള രാവുകളിൽ അമ്പോടു പിന്നെ കളിച്ചു തുടങ്ങിനാൻ അമ്പാടി തന്നീലേ രണ്ടു മാസം. വാരുണിയാകിന മാധ്വിയെ സേവിച്ചു വാരണം പോലെ മതിച്ചു. പിന്നെ മന്നം നടന്നു കളിച്ചോരു നേരത്തു സുന്ദരിമാരുമായന്നൊരു നാൾ മേളത്തിൽ നിന്നു കളിപ്പതിനായിട്ടു കാളിന്ദി തന്നെ വിളിച്ച നേരം. വാരാതെ നിന്നപ്പോൾ ഏറിയ കോപത്താൽ സീരത്തെ കൊണ്ടു വലിപ്പതിനായി ഓങ്ങിന നേരത്തു പേടിച്ചു നിന്നവൾ ഓടിച്ചെന്നിടീനാൾ ചാരത്തപ്പോൾ.
മേലിറങ്ങി നൽകാമിനിമാരുമായി ഒന്നൊത്തു നിന്നു കളിച്ചു പിന്നെ. ചാലക്കരയേറി നീലമായുള്ളൊരു ചേലയും പൂണ്ടു വിളങ്ങി നന്നായി. കാമിനിമാരുടെ വാഞ്ചിതം പൂരിച്ചു കാവുകൾ തോറും വിളങ്ങി നിന്നാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.